ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. എൻ്റെ പേര് മറിയാമ്മ. ഞാൻ മാർത്തോമ സഭയിൽ ജനിച്ച് വളർന്ന് മാർത്തോമ സഭയിലേക്കാണ് എന്നെ വിവാഹം കഴിച്ചത്. എന്നാൽ വളരെ പ്രതികൂലങ്ങളുടെയും പ്രയാസങ്ങളുടെയും വേദനയുടെയും മധ്യത്തിൽ ഒന്നാമതായിട്ട് എൻ്റെ മോൻ്റെ മദ്യപാനം, അവൻ്റെ വൈഫിൻ്റെ അടുക്ക പോകാതെ വന്ന പോകാൻ സാധിക്കാതെ വന്നപ്പോൾ അവൻ മദ്യത്തെയാണ് ആശ്രയിച്ചത്. വളരെ ദൈവകൃപയോടെ വളർന്നു വന്ന പൈതലാണ്. പക്ഷേ അങ്ങനൊരു തിരിവിലേക്ക് വരികയും വളരെ വേദനകൾ അനുഭവിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ എനിക്ക് യാദൃശ്യമായി ഈ കൃപാസനത്തെപ്പറ്റി കേൾക്കാനിടയായി. അങ്ങനെ ഞാനിവിടെ വന്ന് ഇവിടെ വന്നത് കേട്ടാൽ വളരെ വിചിത്രമാണ്. ഒരു സഹോദരിക്ക് പിന്നെ വണ്ടിയിലിരുന്നപ്പോൾ ഒരു പേപ്പർ കിട്ടിയതാണ്, ഒരു ഹിന്ദു ഹൈന്ദവ സഹോദരിക്ക്. എന്താണെന്നറിയില്ല, ഒരു പക്ഷേ അവരത് അവരൊരു പിന്നെ അടുക്കളയിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു. അവർ ആ കൃപ ആ ഭവനത്തിൽ തീ കത്തിക്കാനായിട്ട് ആ പേപ്പർ എടുക്കുകയും അവരുടെ കൈ വിറയ്ക്കാനിടയായി. അതിലൂടെ അവർ ആ പേപ്പർ അവിടെ ഉണ്ടായിരുന്ന ഒരു ക്രിസ്ത്യൻ സഹോദരി, എൻ്റെ ഒരു സുഹൃത്തായ ക്രിസ്ത്യൻ സഹോദരിയുടെ ഏൽപ്പിക്കുകയും അവളിലൂടെ ഞങ്ങൾ ഈ കൃപാസനത്തെപ്പറ്റി അറിയുകയും ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്ന് ദൈവസന്നിധിയിൽ കൃപാസനത്തിൽ വന്ന് ഞങ്ങൾ ഉപവാ അന്ന് എന്താ ഉടമ്പടി എന്താണെന്നൊന്നും അറിയാൻ വയ്യാതെയാണ് ഇവിടെ വന്നത്. പിറ്റേ മാസം വന്ന് ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ ഉടമ്പടിയിലേക്ക് കടന്നത്. മാതാവിനെ പറ്റിയുള്ള ചൊ ചൊല്ലൊക്കെ പഠിക്കാൻ തുടങ്ങിയത്. അങ്ങനെയൊക്കെ ദൈവസന്നിധിയിൽ എനിക്കൊരുപാട് അനുഗ്രഹങ്ങളുണ്ടായി. എന്നാൽ ഉടമ്പടിയിൽ അന്ന് വെച്ചത് മോൻ്റെ മദ്യപാനം ഒഴിവായി കിട്ടണമെന്നാണ്. അന്നേ പിന്നീട് എനിക്ക് ആരാധനയിലേക്ക് കടന്നു വന്നപ്പോൾ മനസ്സിലായി, മദ്യപാനത്തിൽ നിന്ന് ഒഴിവാക്കി കിട്ടണമെന്നല്ല, അവൻ ദൈവസന്നിധിയിൽ അനുഗ്രഹമുള്ളവനായി തീരണമേ എന്ന അനുഗ്രഹത്തോടെ ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ അതിന് അവിടെ അവന് ഭാര്യയുടെ അടുക്കിലേക്ക് പോകാനുള്ള പേപ്പറിന് വേണ്ടി ഞാൻ വളരെ ഭാരപ്പെട്ട മദ്യ രണ്ടാമത്തെ ഉടമ്പടി വെച്ചതാണ്. അത് ഉടൻ തന്നെ സാധിക്കുകയും അവൻ അവിടെ ചെന്നെങ്കിലും ഈ മദ്യപാനത്തെ ഉപേക്ഷിച്ചില്ല. തുടർന്ന് അവന് കുട്ടികളില്ലാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആറു വർഷമായി കുട്ടികളില്ലായിരുന്ന സ്ഥാനത്താണ് അവന് ഭാര്യ അടുക്കൽ ചെല്ലുകയും ഒരു വർഷം കഴിഞ്ഞപ്പം ഞാൻ അപ്പോഴൊക്കെ പറയും, മോൻ ദൈവത്തിൽ ആശ്രയിക്കുക ആശ്രയിക്കുക. പക്ഷേ അവൻ ആശ്രയം അവിടെ തന്നെയായിരുന്നു. എന്തായാലും ദൈവകൃപയാൽ ഒരു പൈതൽ ഞാനിവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാം, അവനെ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാം, അവളെയും കൊണ്ട് സാക്ഷ്യം പറയാമെന്നൊക്കെ ഏറ്റിരുന്നു. പക്ഷെങ്കിൽ കോവിഡ് കാലത്താണ് കുട്ടി ഇവൻ്റെ അടുക്കലേക്ക് വന്നിട്ടിപ്പം മൂന്ന് നാല് മാസമേ ആയുള്ളൂ. അപ്പോഴതിനെയും കൊണ്ട് വരാനുള്ള പ്രയാസം കാരണം കൊണ്ടുവന്നില്ല. എങ്കിലും ഞാൻ ഈ കൃപാസനത്തിൽ കുഞ്ഞിനെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയുമെന്ന് ഞാൻ മാതാവിൻ്റെ സാന്നിധ്യം. എന്നാൽ ഇതോടൊപ്പം എൻ്റെ കുടുംബത്തിൽ ഒരുപാട് സമാധാനം, ശാശ്വതമായൊരു സമാധാനം, ഒരു സ സ്നേഹത്തിൻ്റെ കൂട്ടായ്മ, എന്തൊക്കെയോ എൻ്റെ ഭവനത്തിന് അനുഗ്രഹം കിട്ടി. അതോടൊപ്പം തന്നെ എൻ്റെ സഹോദരങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളെയും ഞാൻ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിലൂടെ ഒരുപാട് വിടുതലുകൾ ഞാൻ പ്രാപിച്ചു. ഒന്ന്, മോൻ വർക്ക് പെർമിറ്റിലൂടെ ജോലി കിട്ടി. അതിന് ശേഷം മരുമകൾ ഒ ഇ ടി ഒന്നുകൂടി എഴുതേണ്ടി വന്നു. ആ ഒ ഇ ടി എഴുതാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ മോളോട് പറഞ്ഞു, മോളെ, ഈ പിന്നെ ഞാൻ മാതാവിൽ ഉടമ്പടി ഇട്ടിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. മോൾ ഈ തൈലം തേച്ച് പിന്നെ ഇത് ഇത് പിന്നെ ലോക്കറ്റും കൈ കൊടുത്തിട്ട് പറഞ്ഞു, കുഞ്ഞ് ഇതും കൊണ്ട് പോയാൽ തീർച്ചയായിട്ടും മാതാവ് അത്ഭുതം പ്രവർത്തിക്കുന്നു. പല പ്രാവശ്യം I L T S എഴുതിയതാണ്, കിട്ടിയില്ല. എന്നാൽ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഒ ഇ ടിയിൽ അവൾ പാസ്സായി. ഞാൻ അന്നേരം തന്നെ പറഞ്ഞു, മാതാവിൻ്റെ ഒരു ഭയങ്കര സംരക്ഷണമാണ്. ഞാൻ പുറത്തിരുന്ന് മാതാവിൻ്റെ സന്നിധി മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുഞ്ഞ് പരീക്ഷയിൽ അറ്റൻഡ് ചെയ്തത്. അങ്ങനെ ഒ ഇ ടി കിട്ടി. അതിനേക്കാളുപരി മോൾ ആഗ്രഹിച്ചിരുന്നു, എൻ്റെ മകൾ അയർലൻഡിലാണ്, അവളുടെ അടുക്കിലേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നു. അവൾക്ക് അയർലൻഡിൽ പോയി ജോലി പ്രവേശിക്കാനും സാധിച്ചു. പിന്നെ അത് ദൈവത്തിൻ്റെ മാതാവിൽ കൂടെ എനിക്ക് ഈ കൃപാസനത്തിൽ കൂടെ കിട്ടിയ അനുഗ്രഹമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പിന്നീട് പിന്നെ പിന്നെ അതിനെ തുടർന്ന് എനിക്ക് ഒരുപാട് ഭവനത്തിലാകി ഞാനൊന്ന് ഉരുണ്ട് വീണു. നടു അടിച്ചാണ്. എനിക്ക് നട്ടു നട്ടൽ വെർട്ടിബ്ര ഡിസ്ലൊക്കേറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. കാലും കൊണ്ട് നടക്കാനോ എഴുന്നേക്കാനോ പറ്റിയില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി എം ആർ ഐ സ്കാൻ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു കട്ടിലേന്ന് എഴുന്നേക്കാതെ കിടന്നോണം. അങ്ങനെ കിടക്കുന്ന സമയത്ത് എന്നോട് ഒരു വൈദ്യരെ പറ്റി ഒരാൾ വന്ന് വിവരം പറയും. ഞാൻ അന്നേരം ഒന്നും ആരാധന മുടക്കിയിരുന്നില്ല. അപ്പോഴാ വൈദ്യരെ പറ്റി പറയുകയും ഞാൻ ആ സ്ഥലത്തേക്ക് പോവുകയും ചെയ്തു. അവിടെ ചെന്ന് ഒരു തിരുമോടുകൂടി അങ്ങേരെന്നെ കുനിഞ്ഞ് നൂർത്തിച്ചും എന്നെല്ലാം നടത്തി ഓടിക്കുകയൊക്കെ ചെയ്തു. ഞാൻ അതും വിശ്വസിക്കുന്നു. അതും വചനത്തിൽ കൂടെ ഒരു വാക്ക് കിട്ടിയപ്പോഴാണ്, പോകരുത് വൈദ്യരുടെ ആയുർവേദം ചെയ്യരുതെന്ന് പറഞ്ഞ വൈദ്യരുടെ മുമ്പിൽ ഞാൻ യിരെമ്യാ പ്രവാചകത്തിലെ ഒരു വചനം എടുക്കുമ്പം സസ്യങ്ങളിൽ നിന്ന് ഉളവാകുന്ന ഒന്നും നിങ്ങളെ നശിപ്പിക്കുകയില്ല എന്നൊരു വാക്യം കിട്ടി. അത് വളരെ സന്തോഷമായി തോന്നി. അതിങ്ങനെയാണ് ഞാൻ അവിടെ പോയത്. എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. അത് മാതാവാണ് എനിക്ക് തന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ കുട്ടി ഉണ്ടാകുമ്പോൾ എല്ലാവരും കേൾക്കത്തക്കവണ്ണം ഞാൻ സന്തോഷത്തോടെ പറയുക, ഞാനൊരു ദിവസം കണ്ണുനീരോടെ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അച്ഛൻ ഒരു വചനം പറഞ്ഞു, അബ്രഹാമിന് മക്കളിൽ നിന്ന് വിശ്വ കുഞ്ഞുങ്ങളെ കല്ലുകളിൽ നിന്ന് കുഞ്ഞുങ്ങളെ ഉളവാക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുമെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ആ അനുഗ്രഹം കിട്ടുമെന്ന്. ആ സമയത്ത് ആ ദിവസങ്ങളിലാണ് എൻ്റെ മരുമകൾ ഗർഭിണിയായത്. നമ്മൾ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്ന ഒരു സ്ഥാപനമായി അച്ഛൻ്റെ പ്രസംഗവും എനിക്കിടയാകാനിടയായിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് അച്ഛൻ്റെ പ്രസംഗത്തെ ഞാൻ വളരെ സ്നേഹിക്കുന്നുണ്ട്. പിന്നീട് വേറെ ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ അനിയത്തിയുടെ മകളുടെ മകള് മാർക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു വിവാഹാലോചന വന്നത്. എല്ലാവരും അന്വേഷിച്ചത് നന്നാണെന്നൊക്കെ കരുതി. അങ്ങനെ ഡൽഹിയിലായിരുന്നു പയ്യൻ. ഡൽഹിയിൽ ആളെ വിട്ട് അന്വേഷിച്ചു. അങ്ങനെ ആ കല്യാണം നടന്നു. പക്ഷെങ്കിൽ പിന്നെ ഇവർ ഡൽഹി ചെന്ന് താമസമൊക്കെ ഇപ്പോഴാണ് അറിയുന്നത് അവന് വേറൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നും വളരെ സഭയിലെ വലിയ മുതിർന്ന ആൾക്കാരാണ്, അമ്മയുടെ നിർബന്ധത്താലാണ് കല്യാണം നടത്തിയെന്നും മനസ്സിലാകാൻ സാധിച്ചു. അങ്ങനെ ആ കുട്ടി യാദൃശ്യമായിട്ട് നാട്ടിൽ തിരിച്ചു വരികയും ഡൈവേഴ്സിന് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഡൈവേഴ്സ് കിട്ടാൻ വളരെ വരും, ഉടനെയൊന്നും കിട്ടുകയില്ലെന്ന് പറഞ്ഞു. ഞാനിവിടെ ദൈവത്തിൻ്റെ മാതാവിൻ്റെ സന്നിധി മധ്യസ്ഥ ഉടമ്പടിയിൽ വെച്ച വിഷയമാണ്. അതിനൊരു ഭയങ്കര അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എത്രയും വേഗം അതിന് ഡൈവേഴ്സ് കിട്ടി. ആ ഡൈവേഴ്സ് ആയി കഴിഞ്ഞിട്ട് ഉടനെ തന്നെ അവൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു വിവാഹത്തെ പറ്റി ആലോചന. പക്ഷേ അവൾ സമ്മതിച്ചില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ ആ പൈതലും ഭവനക്കാരും കൂടെ ശ്രദ്ധയോടെ ശ്രദ്ധിച്ചതിന് ശേഷം അവൾക്ക് നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടും കുട്ടി ഉണ്ടാകാഞ്ഞിട്ട് കുട്ടിക്ക് വേണ്ടി ഞങ്ങൾ കണ്ണുനീരോടെ ആരാധന വെച്ചപ്പോൾ അതും ദൈവം തന്നു. അവന് ഇപ്പം പ്രസവിച്ചിടയ്ക്കാണ് ഒരു സന്തോ അങ്ങനെ സന്തോഷം. അതുകൂടാതെ എൻ്റെ കിണറ്റിലെ വെള്ളം വറ്റിപ്പോയി. അപ്പോൾ ഞാൻ വളരെ വേദനയോടെ ഇനി ഞാനും എൻ്റെ പ്രായമായ ആക്സിഡൻ്റൊക്കെ പറ്റിയ ഹസ്ബൻഡും ഞാനും ആക്സിഡൻ്റൊക്കെ പറ്റി വയ്യാതെ ഇരിക്കല്ലേ. അപ്പോഴൊട്ടും വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വരാൻ പാടാ സമയത്ത് ഞാൻ എൻ്റെ മാതാവിൻ്റെ അടുക്ക പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥനാ സ്ഥലം മുറിയിലിരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് അവിടുന്ന് ഒരു തോന്നൽ തോന്നിയിട്ട് ഞാൻ അവിടുന്ന് ആ ഉപ്പ് എടുത്തുകൊണ്ട് ഞാൻ ആ കിണറിൻ്റെ ചുറ്റും നടന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഇതിൽ ഉപ്പേ കുറേ അതിനകത്തിട്ടിട്ടു. ഇട്ടേച്ച് നോക്കുമ്പം ദൈവം തന്ന ഇഷ്ടം പോലെ വെള്ളം, അത് മോട്ടറടിക്കാനായിട്ട് ദൈവം കൃപ തന്നു. പിന്നെ പിന്നീട് എൻ്റെ അയൽവക്കത്ത് അടുത്തുള്ള ഒരു പിന്നെ ഒരു ക്യാൻസർ പേഷ്യൻ്റെ മകളാ, തൊണ്ട വല്ലാതെ ഇരിക്കുന്ന സമയത്ത് ഒരു വേദന സഹിക്കാൻ വയ്യാതെ ശബ്ദമില്ലാതെ ഇരിക്കുന്ന സമയത്ത് ആ കുട്ടി എൻ്റെ അടുക്ക വന്ന് അമ്മാമ്മയൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് കടന്നു വരികയും ഞാൻ ഈ തൈലം അവിടെ വായിലേക്ക് ഉറ്റിച്ചു കൊടുക്കുകയും ഈ ഉപ്പ് കലക്കി വെള്ളത്തിലൊഴിച്ച് അവൾക്ക് കൊടുക്കുകയും ചെയ്തു. അവളുടെ ശബ്ദം പുറത്ത് വരാൻ സാധിച്ചു. അങ്ങനെ എനിക്ക് എനിക്ക് മാത്രമല്ല, എൻ്റെ ഭവനത്തിൽ മാത്രമല്ല, അനേകർക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരുപാട് സാക്ഷ്യങ്ങൾ എനിക്ക് ഉണ്ടായി. എനിക്ക് ഒരുപാട് ഹെഡ് ഇഞ്ചുറി സംഭവിച്ച കാരണം മറവി കൂടുതലാണ്, എളുപ്പമെല്ലാം കിട്ടത്തില്ല. എന്നാലും എനിക്കൊരു എനിക്ക് കിട്ടിയതൊക്കെ നന്മയാണ്. വചനം വായിക്കുന്നതിലൂടെ നമുക്ക് കൂടുതൽ വചനത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും. എനിക്ക് കോപം കൂടുതലായിരുന്നു, ഭയങ്കരം കോപം വരും. ഹെഡ് ഇഞ്ചുറി കഴിഞ്ഞാൽ പിന്നെ കോപം. എൻ്റെ ഭർത്താവിനും ആക്സിഡൻറ്റ് പറ്റിയത് ആ കോപമുണ്ട്. ഞങ്ങൾ രണ്ടും കൂടെ കോപിക്കുമ്പോൾ ഭയങ്കര പ്രതികൂലമായിരുന്നു. എന്നാൽ അതിലൊരുപാട് വിടുതൽ ഇപ്പോൾ എനിക്ക് പ്രാപിക്കാൻ പറ്റി. വചനത്തിലൂടെ കൂടുതൽ നന്മകളെ പ്രാപിച്ചെടുക്കാൻ പറ്റി. മാതാവിൻ്റെ ആരാധനയെ മാരാ മാതാവിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ഒരുപാട് നന്മകൾ, പറഞ്ഞാൽ തീരാത്തവണ്ണം നന്മകളെ എനിക്കെൻ്റെ ദൈവം തന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ആദ്യത്തെ ഉടമ്പടി ഇതുവരെ നടന്നിട്ടില്ല. തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, ഈ സാക്ഷ്യം ഞാൻ പറയാൻ വൈകിയതുകൊണ്ടാണ് എനിക്കെൻ്റെ ദൈവം തരാത്തത്. തീർച്ചയായിട്ടും എൻ്റെ മാതാവിൻ്റെ സന്നിധി വന്ന് സാക്ഷ്യം പറയാൻ എനിക്കെൻ്റെ മാതാവ് ഇടയാക്കും. ഞാനത് വൈകാതെ വന്ന് പറയത്തക്കവണ്ണം മാതാവ് എന്നെ ഇടയാക്കുമെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുകയാണ്. അത് എന്നെ ദൈവം നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഞാൻ ഈ ഒരുപാട് വലിയ സാക്ഷ്യങ്ങളാണ് എനിക്കുള്ളത്. അത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കി ഒരുക്കുന്നു. നന്ദി, നമസ്കാരം.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. വലിയൊരു സാക്ഷ്യമാണ് സഹോദരി പങ്കുവച്ചത്. പ്രധാനമായിട്ടും മകന് വേണ്ടിയിട്ടാണ് കൃപാസനത്തിലോട്ട് കടന്നു വന്നത് അല്ലേ? മകന് വേണ്ടിയിട്ടല്ലേ ഉടമ്പടി എടുക്കാൻ വേണ്ടി.
അതെ അതെ.
ഒരു മാർത്തോമാ വിശ്വാസിയായ സഹോദരിക്ക് ഒരുപാട് വചന ബോധ്യങ്ങളാണ് കൃപാസനം മരിയൻ ഉടമ്പടി ധ്യാനം വഴി കിട്ടിയത്. അപ്പം ആദ്യം തന്നെ പറഞ്ഞത് ഇപ്രകാരമാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണും.
എൻ്റെ മകൻ്റെ മദ്യപാനം മാറാൻ വേണ്ടിയിട്ടല്ല ഞാൻ പ്രാർത്ഥിച്ചത്. എന്താ പറഞ്ഞ, അവനെ ദൈവ തിരുസന്നിധിയിൽ ഒരു വിലയുള്ള വിലയുള്ളവനാക്കി അനുഗ്രഹിക്കപ്പെട്ട ഒരു മകനാക്കി ഉയർത്തണമെന്നാണ് പ്രാർത്ഥിച്ചത്. അത് ലൂക്ക പന്ത്രണ്ട് ഒന്ന് തിരുവചനമാണത്. ദൈവ തിരുസന്നിധിയിലാണ് ഒരു വ്യക്തി സമ്പത്ത് ശേഖരിച്ചു വെക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ അമ്മ പ്രാർത്ഥിച്ച പ്രയറിൻ്റെ പ്ലേസ്മെന്റ് അങ്ങനെയായിരുന്നു, എൻ്റെ മകനെ ദൈവ തിരുസന്നിധിയിൽ വിലയുള്ള ഒരു മകനാക്കി മാറ്റണം. അതുകൊണ്ട് തന്നെ ഈ അമ്മയുടെ പ്രാർത്ഥന ഇപ്പോഴും തുടരുകയാണ്. നല്ലൊരു പ്രാർത്ഥനയാണ് പ്രാർത്ഥിച്ചത്. കാരണം കഷ്ടതകളും സഹനങ്ങളും അത് വേണ്ട എന്നല്ല, അത് അവനെ കൂടുതൽ ഇതുവഴി കർത്താവിൻ്റെ കൃപ കൂടുതൽ പ്രവർത്തിക്കാനുള്ള ചാലകമാക്കി മാറ്റണമേ എന്നാണ് ഈ അമ്മ പ്രാർത്ഥിച്ചത്. രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് പത്ത് തിരുവചനമുണ്ട്. ബലഹീനതയിലാണ് കർത്താവിൻ്റെ കൃപ, ആ ശക്തി പൂർണ്ണമായിട്ട് പ്രകടമാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ മകനെ കർത്താവ് തൊടും, പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം കൂടെ ഉണ്ടാവും എന്നുള്ളതിൽ സംശയമില്ല. കാരണം അത് നടന്നിരിക്കും. കാരണം ഉടമ്പടിയിൽ വെച്ച എല്ലാ വിഷയങ്ങളുടെ മേൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക കരുതലുണ്ടായി എന്നാണ് സാക്ഷ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും അമ്മ ഈ വിഷയത്തിലും അനുഗ്രഹിക്കും. ആ മകന് ആറു വർഷമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പൊ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഇവിടെ നിന്നൊരു വചനം പറയുവാണ്, ഞങ്ങൾക്ക് പിതാവായി അബ്രഹാം ഉണ്ടെന്ന് കരുതി നിങ്ങൾ അഭിമാനിക്കേണ്ട, ഈ കല്ലിൽ നിന്ന് അബ്രഹത്തിന് സന്തതികളെ ജനിപ്പിക്കുവാൻ എനിക്ക് കഴിയും. അത് മത്തായി മൂന്ന് ഒമ്പത് തിരുവചനമാണ്. അപ്പൊ ആ വചനം വിശ്വസിച്ചുകൊണ്ട് പോയി അല്ലേ? അപ്പൊ ആ മാസം തന്നെയാണ് പ്രഗ്നന്റ് ആയത്.
അത് അതിലൂടെ എൻ്റെ മോക്ക് മാത്രമല്ല അനേകർക്ക് തലമുറ ഉണ്ടാകാനും സാധിച്ചിട്ടുണ്ട്.
ആ ആ അപ്പൊ ആ ഒരു വചനം വിശ്വസിച്ചപ്പോൾ അനേകം മക്കൾക്ക് അതുവഴി കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള കൃപ കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ വചനത്തിന്റെ ശക്തി അതാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ അനേകായിരം അത്ഭുതങ്ങളാണ്, ചെറുതും വലുതുമായിട്ടുള്ള അത്ഭുതങ്ങൾ നടന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യം പറഞ്ഞത് പ്രകാരമാണ്, വെഞ്ചിരിച്ച ഉപ്പ്, അത് കിണറിങ്ങനെ വറ്റിക്കൊണ്ട് പോയിട്ട് വെള്ളം കോരിയെടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഇപ്പൊ മോട്ടോർ വെച്ച് തന്നെ അടിക്കുന്നുണ്ടോ?
അതെ, ഉണ്ട് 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 ഇല്ല.
അടിക്കുന്നുണ്ട്, വെള്ളം ഇതുവരെ വറ്റിയിട്ടില്ല. അപ്പൊ അനേകായിരം മക്കളാണ് കൃപാസനത്തിൽ വെഞ്ചിരിച്ച ഉപ്പ് ഉപയോഗിച്ചുകൊണ്ട് വറ്റിപ്പോയ കിണർ, അതായത് കൃഷി ഇടുക്കി ആ മേഖലകളിൽ നിന്നൊക്കെ ഒത്തിരിയേറെ മക്കളാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയാറ്. കാരണം അവരുടെയൊക്കെ കിണർ വറ്റിപ്പോയാൽ അവരുടെ കൃഷി നിലച്ചു പോകും, കൃഷി നിലച്ചു പോയാൽ അവരുടെ വരുമാന മാർഗം മുട്ടും, പട്ടിണിയിലാകും. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം ഇവിടെ നിന്ന് വെഞ്ചിരിച്ച ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപയോഗിച്ച അനേകായിരം മക്കളാണ് ഇതിനോടകം തന്നെ കൃപാസന അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ള സാക്ഷ്യം ഈ കുടുംബത്തിന് ലഭിച്ചു. ഇപ്പോൾ അവരുടെ കിണറിൽ നിറയെ വെള്ളമുണ്ടെന്നാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഈ കിട്ടിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഈ കുടുംബത്തെ പരിശുദ്ധ അമ്മ സന്ധിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
സ്തോത്രം, നന്ദി, നന്ദി.